Hello guys, welcome to Riza`s Podium. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു motivational story ആയിട്ടാണ്. ആ കഥയുടെ പേരാണ് ജീവിതത്തിന്റെ മൂല്യം. പണ്ട് പണ്ടൊരു ഗ്രാമത്ത് മകൻ അച്ഛയോട് ചോദിച്ചു, അച്ഛ എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യമെന്ന്? അച്ഛനൊന്ന് ആലോചിച്ചു. എന്നിട്ട് മകന്റെ കയ്യിലൊരു കല്ല് കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ ജീവിതത്തിന്റെ മൂല്യം അറിയണമെങ്കിൽ ഈ കല്ലുമായി ഈ മാർക്കറ്റിലേക്ക് പോവുക. അവിടെ ആരെങ്കിലും ഈ കല്ലിന്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്, പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. അവൻ ഉടൻ തന്നെ മാർക്കറ്റ് അടുത്തുള്ള ഒരു മാർക്കറ്റിലേക്ക് പോയി. അവൻ എന്നിട്ട് തിരക്കിൻ്റെ ഇടയിൽ അതിശയപ്പെട്ടു. അവിടെ ഒരു പ്രായമായ സ്ത്രീ വന്നിട്ട് അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഈ കല്ലിന് എത്ര വില? അവനൊന്നും മിണ്ടിയില്ല, പകരം രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. ആ പ്രായമായ സ്ത്രീ ചോദിച്ചു, ഇരുപത് രൂപയോ? എനിക്ക് തരൂ, ഞാൻ എടുത്തോളാം. അവൻ അതിശയപ്പെട്ടു, ഈ സാധാരണ കല്ലിന് ഇരുപത് രൂപയോ? അവൻ ഉടൻ തന്നെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, മാർക്കറ്റിലെ ഒരു പ്രായമായ സ്ത്രീ പറഞ്ഞു ഈ കല്ലിന് ഇരുപത് രൂപ തരാമെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി മോനെ ഈ കല്ലുമായി ഈ അടുത്തുള്ളൊരു മ്യൂസിയത്തിലേക്ക് പോവുക. അവിടെ ആരെങ്കിലും ഇതിന് വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്, പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. അവൻ ഉടൻ തന്നെ മ്യൂസിയത്തിലേക്ക് പോയി. കുറച്ചേരം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഹലോ സർ, ഈ കല്ലിന് എത്ര വില? അവനൊന്നും മിണ്ടിയില്ല, പകരം രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. അയാൾ ചോദിച്ചു, രണ്ടായിരം രൂപയോ? എനിക്ക് തരൂ, ഞാൻ എടുത്തോളാം. അവൻ അതിശയപ്പെട്ടു. അവൻ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി അച്ഛൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ മോനെ, നീ ഈ കല്ലുമായി അടുത്തുള്ളൊരു വജ്രം വിൽക്കുന്ന കടയിലേക്ക് പോവുക. അവിടെ ആരെങ്കിലും ഇതിന്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്, പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. അവൻ ഓടി വജ്രം വിൽക്കുന്ന കടയിലേക്ക് പോയി. എന്നിട്ട് പതുക്കെ കയറി. അവിടെ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കണ പ്രായം ഒരാൾ ആ കല്ല് കണ്ടതും ചാടി എണീറ്റു. എന്നിട്ട് ആ കുട്ടീൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അവനോട് ചോദിച്ചു, ഇത്രയ്ക്കും ഭംഗിയുള്ള കല്ല് എവിടുന്ന് കിട്ടി? ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഈ കല്ലിനെത്ര വില? എനിക്ക് തരൂ. അവനൊന്നും മിണ്ടിയില്ല. പകരം രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. അപ്പോൾ ആ പ്രായമായ ഒരാൾ ഒട്ടും ശങ്കിക്കാതെ പറഞ്ഞു, രണ്ട് ലക്ഷം രൂപയോ? എനിക്ക് തരൂ, ഞാൻ എടുത്തോളാം. അവൻ അതിശയപ്പെട്ടു. അവൻ അച്ഛൻ്റെ അടുത്ത് ഓടിപ്പോയി. അച്ഛൻ്റെ അടുത്ത് മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പ- അച്ഛൻ അവൻ അടുത്തിരുത്തി. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ നിനക്ക് മനസ്സിലായി എന്താണ് നമ്മുടെ ജീവിതത്തിൻറെ മൂല്യമെന്ന്? ഈ കല്ല് പോലെ തന്നെ നമ്മുടെ ജീവിതവും എവിടെയായിരിക്കുന്ന അനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം നിശ്ചയിക്കപ്പെടുന്നത്. അതേ കൂട്ടുകാരെ, നമ്മളുടെ കഴിവുകളും കുറവുകളും അറിഞ്ഞ് സ്നേഹിക്കുന്ന കുറേ പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അവർ വജ്രം വ്യാപാരിന്റെ പോലെയാണ്. അവർക്ക് നമ്മളുടെ വാല്യൂ അറിയാം. അവർ ചേർത്ത് പിടിക്കുക, സ്നേഹിക്കുക. ജീവിതത്തിന്റെ മൂല്യം കണ്ടുപിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. So it's upon you, dear, to decide the value of your life. Thank you. If you like my video, like, subscribe and ring the bell. Bye bye.